നമസ്കാരം. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ചിലപ്പോൾ നല്ല സമയവും ചിലപ്പോൾ ചീത്ത സമയവും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ തൊടുകുറി ശാസ്ത്രപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല സമയമാണ് വന്നു ചേരാൻ പോകുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതിനായി ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ, മനസ്സിനെ ആകർഷിച്ച ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ശക്തിയെ ഒരു നിമിഷം കണ്ണടച്ച് മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഒരു ചിത്രം സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ എല്ലായിടങ്ങളിലും പരിഗണിക്കപ്പെടുന്നവരാണ്. എല്ലാവരോടും സന്തോഷത്തോടും സ്നേഹത്തോടും പെരുമാറുന്ന നിങ്ങളുടെ സാമീപ്യം എല്ലാവർക്കും ആശ്വാസം തന്നെയാണ്. നിങ്ങളുടെ സാമീപ്യം എല്ലാവരിലും സന്തോഷം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരും പരിഗണിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും ഇത്തരത്തിലുള്ള ഭാഗ്യം അനുഭവിക്കാൻ സാധിച്ചവരാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ആകർഷണം തോന്നാറുണ്ട്. അത് നിങ്ങളുടെ സൗമ്യമായുള്ള സ്നേഹത്തോടുള്ള പെരുമാറ്റം കൊണ്ട് മാത്രമാണ്. ദൈവിക ചൈതന്യം വേണ്ടുവോളമുള്ള വ്യക്തിയാണ് നിങ്ങൾ. കണ്ട മാത്രയിൽ തന്നെ പലർക്കും നിങ്ങളോട് ഒരിഷ്ടം തോന്നും. കലാപരമായ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കലാപരമായ കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. പലർക്കും പലതരത്തിൽ ഇവർ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങളുടെ കൈനീട്ടം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കെങ്കിലും ഒരു പുതിയ സംരംഭം തുടങ്ങുന്ന സമയം കൈനീട്ടം നിങ്ങളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അവർക്ക് ഉയർച്ച മാത്രമായിരിക്കും ഉണ്ടാവുക. ഒരു പുരോഗമനവും ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ജോലിക്കായി എത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ സാമീപ്യം കൊണ്ട് ആ സ്ഥാപനത്തിന് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. അത്രയധികം ഐശ്വര്യമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പല പല നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് സാമ്പത്തികപരമായും അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഉയർച്ചയിലൂടെയും സംഭവിക്കും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നതിനാൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ സ്ഥാനമാണ് ഉള്ളത്. മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ മറ്റൊരാൾക്കൊരു സഹായം ചെയ്യുന്നത് അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഒട്ടും താമസിക്കാതെ തന്നെ നടക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർ തന്നെയാണ്. നിങ്ങളെല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ എപ്പോഴും സംരക്ഷിച്ചു നിർത്തുവാൻ കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഏറെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഏറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്നതാണ്. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്ക് മുൻപായി ഭഗവാൻ നിങ്ങളെ പരീക്ഷിച്ചതാണ്. വളരെ ദാനശീലമുള്ള ആളാണ് നിങ്ങൾ. ഒരു നേരത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക്, തൻ്റെ മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവർക്ക് പലപ്പോഴും പലതും ദാനം ചെയ്ത വ്യക്തികളാണ് ഇവർ. താൻ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും ഒരു വിപരീത അനുഭവം ഉണ്ടായാൽ അതിവരെ വല്ലാതെ തളർത്തുന്നു. അതിവരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതെല്ലാം മറക്കാൻ താമസമെടുക്കുമെങ്കിലും അവരെ പിന്നീട് സ്നേഹിക്കുവാനും അവർക്ക് സഹായങ്ങൾ ചെയ്യുവാനും യാതൊരു മടിയും ഇവർ കാണിക്കാറില്ല. തൊഴിൽപരമായി എന്ത് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിലും, അല്ലെങ്കിൽ ഒരു ജോലിക്കായി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതിനെല്ലാമുള്ള നല്ല നല്ല അവസരങ്ങൾ ഉടൻ നിങ്ങളെ തേടിയെത്തും എന്നാണ് ഫലം പറയുന്നത്. പ്രതീക്ഷിക്കാതെ തന്നെ വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് സന്തോഷിക്കുന്നവരും പെട്ടെന്ന് ദുഃഖിക്കുന്നവരും ആണ് നിങ്ങൾ. ചെറിയ വിജയങ്ങൾ പോലും വളരെയധികം ആഘോഷിക്കുന്നവരാണ് ഇവർ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.